റിപ്പോർട്ടർ ചാനൽ യൂത്ത് ഫ്രോഡന്മാരായ ചാപ്പിയെയും മാങ്ങാണ്ടിയെയും തുറന്നു കാട്ടിയതിൽ അടിമകൾക്ക് വല്ലാത്ത പൊള്ളലേറ്റിരിക്കുകയാണ്. ആ കലിപ്പ് തീർക്കാൻ ചാനലിന്റെ തൃശൂർ ഓഫീസിലേക്ക് കടന്നു കയറി കരിയോയിലൊഴിക്കുകയും പിന്നീട് ലോഗോ നശിപ്പിക്കുന്ന സാഹചര്യവും വാഹനത്തിൽ അക്രമം അഴിച്ചുവിടുകയും ചെയ്തു. എന്താ ഗാന്ധിസം! കേരളത്തിലെ യൂത്ത് ഫ്രോഡന്മാരെ രക്ഷിക്കാൻ വേണ്ടി ഗാന്ധിയൻ തന്ത്രവുമായി ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ അക്രമത്തിന്റെ പാതകളിലല്ല, ഞങ്ങൾ ഗുണ്ടകളല്ല. എന്തിനാടാ കൊന്നേ എന്ന് ചോദിക്കും പോലെ എന്തിനാടാ കരിയോയിൽ ഒഴിച്ചേ എന്ന് നാട്ടുകാർ ചോദിക്കുകയാണ്. പീഡന വീരനെക്കുറിച്ച് വാർത്ത കൊടുത്താൽ, തുറന്നു കാട്ടിയാൽ ഉടനടി അവരെ നിശബ്ദമാക്കാൻ വേണ്ടിയുള്ള ഗാന്ധിയൻ തന്ത്രം. എന്തായാലും ആ തെമ്മാടിത്തം കാണിച്ചവന്റെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ദേ ആരോടൊപ്പമൊക്കെയാണ് ആ മഹാനുള്ളത് നോക്കിയേ. മിഥുൻ മോഹനാണ് യൂത്ത് കോൺഗ്രസ് നേതാവ്. ഈ മഹാന്റെ നേതൃത്വത്തിലാണ് ഇന്നിപ്പോ ഗുണ്ടായിസം കാട്ടിയത്. മിഥുന്റെ ബോസുമാരായിട്ടുള്ള മാങ്ങാണ്ടിയും ചാപ്പിക്കാന്റെയും ചെയ്തികളെക്കുറിച്ച് പറഞ്ഞാൽ അവിടെ തല്ലി തീർക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിൽ ജനാധിപത്യം, മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സതീശൻ ഇടയ്ക്കിടയ്ക്ക് വായ്ത്താരിയിടുന്ന കേൾക്കാം. കണ്ടില്ലേ മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കോൺഗ്രസിന്റെ സമീപനം എന്തെന്ന്.
കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു സംഘടനയുടെ യുവജന വിഭാഗം മാധ്യമങ്ങളെ അവർക്കെതിരായ വാർത്തയിൽ അവരുടെ ഒരു യുവ നേതാവിന്റെ ലൈംഗികാതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ തുടർച്ചയായി ആക്രമണം നടത്തുന്നത് ഇതാദ്യമായിട്ടാണ്. പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിയുടെ യുവജന സംഘടനയുടെ ചില യുവ നേതാക്കൾ ചെയ്തതിന്റെ ദൃശ്യങ്ങളാണ് ഇനി നമ്മൾ പ്രേക്ഷകരെ കാണിക്കാൻ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടി വന്നാൽ റിപ്പോർട്ടർ ടി വിയുടെ ഓഫീസ് ആക്രമിക്കുമെന്ന് നേരത്തെ ഭീഷണി മുഴക്കിയതിന്റെ ശബ്ദ സന്ദേശം നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ ഒരു വിഭാഗം യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകർ, അങ്ങനെ തന്നെ പറയണം, ഒരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ലൈംഗികാരോപണ കേസിൽ ഇപ്പോൾ മുഖം നഷ്ടപ്പെട്ടു നിൽക്കുന്ന പാലക്കാടിന്റെ എം എൽ എ പാർട്ടി തള്ളിപ്പറഞ്ഞിട്ടും സീരിയൽ പ്രഡേറ്റർ എന്ന് സമൂഹം കരുതുന്ന ഒരു യുവ എം എൽ എക്ക് വേണ്ടി തെരുവിൽ റിപ്പോർട്ടർ ടി വിയെ നേരിടാൻ ഉറച്ചു വന്നിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ. ഒരു വിഭാഗം എന്ന് തന്നെ പറയണം. യൂത്ത് കോൺഗ്രസിലെ പൂർണ്ണ നേതാക്കളുടെയും പിന്തുണയില്ല. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ആരും, ചില നേതാക്കളിൽ ചില യുവ നേതാക്കൾ ഒഴിച്ച് ബാക്കി ആരും അതിന് കൂട്ടും നിൽക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയുടെ തൃശൂരിലെ youth bureau office youth Congress നേതാക്കൾ ആക്രമിച്ചിരിക്കുന്നു എന്നുള്ളത്.
ഷാഫിയും മാങ്ങാണ്ടിയും ചേർന്ന് ഗുണ്ടകളെ തീറ്റിപ്പോറ്റിയിട്ടുണ്ട്. ഫാൻസുകാരെന്ന നിലയ്ക്ക് അവർക്ക് വേണ്ടി ഒരു പ്രത്യേക സേനയെ സജ്ജമാക്കി നിർത്തിയിരിക്കുകയാണ്. അവർക്ക് നേരെ ശബ്ദമുയർന്നാൽ ഉടനടി ഗുണ്ടകൾ കളത്തിലിറങ്ങും. അതാണെന്ന് റിപ്പോർട്ടർ ചാനലിലും കണ്ടത്. ഒരാൾ പത്തോളം പെൺകുട്ടികളെ പീഡിപ്പിച്ചതിന്റെ വാർത്ത റിപ്പോർട്ടർ ചാനൽ തെളിവടക്കം റിപ്പോർട്ട് ചെയ്തു. മറ്റൊന്ന്, മാങ്ങാണ്ടിയെ സംരക്ഷിക്കാനിറങ്ങിയ ഷാഫിക്കെതിരെ പ്രതിഷേധമുണ്ടായി. ആ പ്രതിഷേധത്തിന് നേരെ ഷാഫിയുടെ ഗുണ്ടകൾ നായപരാമർശം നടത്തി പ്രകോപിപ്പിച്ചതിന് ശേഷം ക്യാമറ ഷോയും സമര നാടകങ്ങളും കൊണ്ട് ആടിനെ പട്ടിയാക്കാൻ ശ്രമിച്ചു. രണ്ടും കൈയോടെ പിടിക്കപ്പെട്ടു, സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടി. അപ്പോ എന്ത് ചെയ്യണം? ഞങ്ങളുടെ സമരങ്ങളും ഞങ്ങളുടെ ഉടായ്പകളും ജനങ്ങളെ കാണിച്ചു കൊടുക്കുന്നവരെ വായ് മൂടിക്കെട്ടാൻ വേണ്ടി അക്രമം അഴിച്ചുവിടണം. അതിനുവേണ്ടി ചാവേറുകളെ പറഞ്ഞു വിട്ടതാണ്. പക്ഷേ തേഞ്ഞു പോകാനാണ് അവസ്ഥ. ഇനി രക്ഷിക്കാൻ ചാപ്പിക്കാനോ അല്ലെങ്കിൽ മാങ്ങാണ്ടിയോ ഉണ്ടാകില്ല, സ്വയം വച്ചനത്താം. എന്തായാലും കേരളത്തിലെ കോൺഗ്രസിനകത്ത് സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങൾ മാധ്യമങ്ങൾ പലതും ഒളിപ്പിച്ചു പിടിക്കുന്നുണ്ട്. ഗാന്ധിയന്മാരാണ് പോലും ഗുണ്ടകളെ പോറ്റി വളർത്തി എതിർ ശബ്ദങ്ങളെ തല്ലി ഇല്ലാതാക്കാനും അടിച്ചു നശിപ്പിക്കാനും ഇറങ്ങിപ്പുറപ്പെടുന്ന പുതിയ കാലഘട്ടത്തിലെ യുവ ഫ്രോഡന്മാരുടെ കൂട്ടമായി യൂത്ത് കോൺഗ്രസിനെ ഷാഫിയും മാങ്ങാണ്ടിയും ചേർന്ന് മാറ്റി എന്നതിൻ്റെ തെളിവ് കൂടിയാണ് പുറത്തു വന്നിട്ടുള്ളത്.